വള്ളിക്കുന്ന് മണ്ഡലത്തിൽ വികസന പാതയിൽ മുന്നേറ്റം നടത്തുന്ന ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ വികസന കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ നവീകരിച്ച ചേനാട്ടിൽ കുടിവെള്ള പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിന്ദു നാടിന് സമർപ്പിച്ചു.
തന്നെ ഒരു പദ്ധതി നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ ഡിവിഷൻ മെമ്പർ ഒരു കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഭരണസമിതി ഞങ്ങൾ കൂടി ആലോചിച്ചുകൊണ്ട് തന്നെ ഈ കോളനിയിലേക്ക് ഞങ്ങൾ ഫണ്ട് മാറ്റി വെക്കുകയായിരുന്നു. പത്ത് ലക്ഷം വേണമെങ്കിൽ പത്ത് ലക്ഷം, അതിലപ്പുറത്തേക്കാണെങ്കിൽ നമുക്ക് ഫണ്ട് വെക്കാം. പൂർത്തീകരിക്കുക എന്നായിരുന്നു ലക്ഷ്യം. ഇപ്പോൾ എ വാല്യുവേഷൻ പ്രകാരം അത്ര എമൗണ്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് എ- എട്ട് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ അടങ്കൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ പദ്ധതി പൂർത്തീകരിച്ചത്. വീണ്ടും തന്നെ നമ്മൾ സമഗ്ര വികസനം എന്ന് ഒരു നമ്മുടെ കോളനിയിലേക്ക് തന്നെ കൊണ്ടുവരുന്നതൊക്കെ പറഞ്ഞപ്പോൾ അത് ഞങ്ങൾ ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. എത്ര എമൗണ്ട് വേണമെങ്കിലും നമുക്ക് ചെലവാക്കാൻ പറ്റും. അ- അതോടൊപ്പം തന്നെ ഇനി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു നമ്മൾ വയസ്സ് ആർക്കെങ്കിലും കുടിവെള്ള പദ്ധതി ഇ- ഇനി ഒന്നോ രണ്ടോ ലൈൻ എക്സിസ്റ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കണം. നമുക്ക് കോളനിയിൽ കോളനി നിവാസികൾ മാത്രമായിരിക്കരുത്, നമുക്ക് എല്ലാവർക്കും കൂടിക്കൊണ്ടൊരു മതേതര മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇത് കോളനി എസ് സി ഫണ്ട് ഉപയോഗിച്ച് എസ് സികൾക്ക് മാത്രമല്ല ഇവിടെ നടപ്പാക്കുക. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആർക്കെങ്കിലും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണം. ഈ പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഗുണഭോക്തൃ കമ്മിറ്റി ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല തോതിൽ തന്നെ കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ.
കഴിഞ്ഞ വർഷം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ആവശ്യമായ ഫണ്ട് വകയിരുത്തി പുതിയ മോട്ടോർ, കിണറിന് നെറ്റ് എന്നിവ സ്ഥാപിച്ചിരുന്നു. കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ ടാങ്ക്, ചുറ്റുമതിൽ, പ്ലാറ്റ്ഫോം, കൈവരി ഉൾപ്പെടെ പുനഃസ്ഥാപിച്ചത്. Block panchayat vice president A K Abdurahiman അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സമീറ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ദേവദാസ് പദ്ധതി വിശദീകരിച്ചു. മുപ്പത് വർഷം മുമ്പ് പതിനഞ്ച് കുടുംബങ്ങൾക്കായി സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിയിൽ ഇപ്പോൾ മുപ്പതിലേറെ കുടുംബങ്ങൾ ഗുണഭോക്താക്കളാണ്. ആവശ്യക്കാർക്കെല്ലാം ഈ പദ്ധതിയിലൂടെ കുടിവെള്ളമെത്തിക്കാൻ സംവിധാനം ഒരുക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് president T P Sameera teacher, vice president K P Devadas എന്നിവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ദുൽ ബഷീർ കുമാളി, ഗുണഭോക്തൃ committee convener C P Pramod, വികസന സമിതി അംഗങ്ങളായ E K Koya, N P Saritha, K Ayyappan, K C Appu, C Sharada എന്നിവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Chelembra.